Friends, welcome to my channel. ഞാൻ രേഷ്മ സന്തോഷ്. അപ്പോൾ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടാൻ ഞാൻ ഒരുപാട് കാലമായി വിചാരിക്കുന്നു കേട്ടോ, പക്ഷേ പറ്റിയില്ല. എന്തായാലും ഇപ്പം ആയിരിക്കും അതിന്റെ ഒരു സമയമായത്. ക്യാപ്ഷൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, that is I too got a YouTube revenue. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്നാൽ ഞാൻ ഭയങ്കര ഒരു ബിൽഡപ്പായിട്ട് പറയുന്നില്ല, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു അതിന്റെ ഒരു കോൺസിക്വൻസ് ആയിട്ട് കിട്ടിയതാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ തീരെ കഷ്ടപ്പാടില്ലാത്തതും അല്ല ഈ യൂട്യൂബ്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു, whether I get or not, whether I succeed or not. അങ്ങനെ ഒരു വലിയൊരു ഡൗട്ട് എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ അറിയുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും, റിലേഷൻസിലായാലും ഫ്രണ്ട്സിലായാലും ഒക്കെ ഇങ്ങനെ ചാനൽ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോകുന്നുണ്ട് എന്നുള്ള അറിയുന്ന എല്ലാവരും എന്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ഇത് വല്ലതും കിട്ടുമോ, ഇത് നടക്കുമോ? കളിയാക്കിയവരുമുണ്ട്, ക്രിട്ടിസൈസ് ചെയ്തവരുമുണ്ട്. പക്ഷെ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ even I too have the same doubt, എനിക്കിത് കിട്ടുമോ? എല്ലാവർക്കും കിട്ടിയതായിട്ട് നമുക്കറിയാമല്ലോ, ഒത്തിരി പേർക്ക് കിട്ടിയിട്ടുണ്ട്. സെലിബ്രിറ്റീസിനൊക്കെയെന്ന് വെച്ചാൽ ഒരുപാട് റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് പെട്ടെന്ന് ചാനൽ സക്സസ് ആവും. പക്ഷേ അല്ലാതെയുള്ള കോമൺ പീപ്പിളിന് ഇച്ചിരി ടൈം എടുക്കും, അതിലും ഭാഗ്യമുള്ളവർക്ക് വളരെ പെട്ടെന്നാവും. അപ്പോൾ എന്റേതെന്ന് വെച്ചാൽ ശരിക്കും ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ കീപ്പ് ചെയ്തിരുന്നെങ്കിൽ I would have get earlier. അതാണ് സത്യം. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും നമ്മൾ അതിനോടൊരു ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി എവ്രി വൺ will get. അതാണ് സത്യം. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ സത്യം അതാണ്. കാരണം എന്ന് വെച്ചാൽ ആരും ഒരു ജോലി ചെയ്യാതെ പൈസ കിട്ടില്ല അല്ലേ? ഇപ്പം നമ്മളൊരു ഓഫീസിൽ പോയി ഇത്ര അവേഴ്സ് വർക്ക് ചെയ്താൽ they monthly pay for us അല്ലേ? അതേപോലെ യൂട്യൂബ് വെറുതെ ആർക്കും പൈസ കൊടുക്കത്തില്ല. സോ നമ്മൾ വർക്ക് ചെയ്തു, ആ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു റിവ്യൂ അവർക്ക് കിട്ടിയാൽ ഡെഫിനറ്റ്ലി they make payment. അപ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ, പോളിസീസ് ഒക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇയർലി മാറ്റും, 6 മന്ത്സിൽ മാറ്റും, അങ്ങനെ മാറ്റി മാറ്റി ആണ് യൂട്യൂബ് റൂൾസ് ഉണ്ടാവുന്നത്. ശരിക്കും 2000, അതെന്റെ ഒരു ഇതിൽ പറയാമെന്ന് വെച്ചാൽ 2019-ലാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. ഓക്കെ, 2019-ൽ എൻഡിങ്ങിലായിരുന്നല്ലോ കൊറോണ. സോ 19-ൽ ഞാൻ ചാനൽ തുടങ്ങി. ആ ഒരു നവംബർ, ഒക്ടോബർ, നവംബറിലാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ 2020 ആയപ്പോഴേക്കും എനിക്ക് മോണറ്റൈസായി കിട്ടി. മോണിറ്റൈസേഷൻ പെട്ടെന്നായി, കാരണം that time ഞാൻ അങ്ങനെ ഫ്രീ ടൈം ആയിരുന്നു. സോ ഞാൻ ഡെയിലി ലോങ് വീഡിയോസേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. ഷോർട്ട് വീഡിയോസ് റീസെന്റ്ലി അല്ലേ വന്നേ. അപ്പോൾ ഡെയിലി ഞാൻ കറക്റ്റ് ടൈമിന് അപ്ലോഡ് ചെയ്യുമായിരുന്നു. അതിൻ്റെ ഒരു റൂൾസ് തന്നെ അങ്ങനെയാണല്ലോ, ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അതും കറക്റ്റ് ടൈം. ഇന്ന് 11 മണിക്കാണെങ്കിൽ നാളെ 11 മണിക്ക്. അപ്പോൾ ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് എന്ന് പറയുന്നത് ലേ ഔട്ടിൽ പട്ടികൾ ഒരുപാടുണ്ട്, അതിൻ്റെ ഒരു സൗണ്ട് വരും കേട്ടോ, സോറി, അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് വരും. ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്, വീട്ടിലെ അല്ല, ലേ ഔട്ടിലെ സ്ട്രീറ്റ് ഡോഗ്സ് ആണേ, സോ ജസ്റ്റ് ഇഗ്നോർ. അപ്പം ഡെയിലി വീഡിയോസ് ഇടുക എന്നുള്ളതാണ് യൂട്യൂബിൻ്റെ ഫസ്റ്റ് റൂള്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് റൂളെന്നല്ല, അത് മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഡെയിലി വർക്ക്, അതിനൊരു വർക്കിംഗ് ടൈം ഉണ്ടല്ലോ, ആ ടൈമും കൂടെ ഫിക്സ് ചെയ്യണം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വളരെ പ്രോംപ്റ്റായിട്ട് ഡെയിലി വീഡിയോസ് ഇടും, കറക്റ്റ് ടൈം. അതായത് മക്കൾ സ്കൂളിൽ നിന്ന് വരുന്ന ആ ടൈം, പോയ ടൈമിൽ മോൻ അപ്പോൾ നഴ്സറി ആയിരുന്നു ഇളയാൾ. അപ്പോൾ അവൻ വരുന്ന ടൈം ആകുമ്പോഴേക്കും എൻ്റെ ഈ വീഡിയോവും എഡിറ്റിങ്ങും എവറിത്തിങ് ഞാൻ കംപ്ലീറ്റ് ചെയ്യണം. സോ അതാണ് മെയിൻ ടാർഗറ്റ്. അപ്പോൾ ഒബ്വിയസ്ലി അതിൻ്റെ റൂൾ പോലെ തന്നെ കറക്റ്റ് ടൈമിലാവുന്നുണ്ട്. സോ അപ്പോൾ പെട്ടെന്ന് എൻ്റെ മോണിറ്റൈസ് ആയി കിട്ടി. വാച്ച് അവറൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ പോവുമല്ലോ. പക്ഷേ 2020 ലും ഞാൻ മോശമില്ലാത്ത രീതിയിൽ വീഡിയോസ് ഇട്ടു. വൈറലൊന്നും ആയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദം വൈറലാവാൻ ഷോർട്സ് ഇല്ലല്ലോ, ലോങ് വീഡിയോ വൈറലാവാന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇത് തന്നെയായിരുന്നു. പക്ഷേ ഞാൻ 2021 ആയപ്പോഴേക്കും ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തു. So once I started the boutique, no, completely I ignore my channel. ഞാൻ ചാനലിനെ മറന്നുപോയി, ഇഗ്നോർ ചെയ്തു എന്നുള്ളതിനേക്കാളോ മറന്നുപോയി. ചാനലിൽ വീഡിയോസ് ഇടണം എന്നുള്ള ഒരു മൈൻഡേ ഇല്ല. കാരണം ന്യൂലി സ്റ്റാർട്ടഡ് ബിസിനസ്സാണ്. സോ എസ്പെഷ്യലി ലേഡീസ് ഫീൽഡല്ലേ, അപ്പം ഞാനാണ് കൂടുതൽ കോൺസെൻട്രേഷൻ ഹസ്ബൻഡിനേക്കാളും കൊടുക്കേണ്ടത്. So I completely involved in the business. So ഞാൻ ചാനലേ മറന്നുപോയി. ഞാൻ 2 ഇയേഴ്സ് കംപ്ലീറ്റ്ലി ഞാൻ ഇഗ്നോർ ചെയ്തു. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു വീഡിയോ ഇടും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ചാനൽ ക്യാൻസലായി പോയില്ല. പിന്നെ കൊറോണ സമയത്ത് എല്ലാവരും ഫ്രീ ആയിരുന്നപ്പോൾ ഞാൻ ചെടികളുടെ ആയിരുന്നു. Even that time I also very crazy about this. ഇപ്പോഴും ഉണ്ട് ആ ക്രേസ്. പക്ഷേ കംപ്ലീറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ചെടികളുടെയാണ് ഫസ്റ്റ് ചെയ്ത്. പിന്നെ ബുട്ടീക്കിലെത്തിയപ്പോഴേക്കും വല്ലപ്പോഴൊക്കെ ഡ്രസ്സിൻ്റെ ചെയ്തു. അങ്ങനെ ഒരു കൊളാബറേഷനായിപ്പോയി. സോ ഇന്ന ഒരു ടോപ്പിക്ക് എന്നില്ല, സോ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് വന്ന ഫോൾട്ടാണ്. അപ്പോൾ ഞാനത് ഇവിടെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒന്നിൽ, ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിൽ കംപ്ലീറ്റ്ലി ഫോർ the cooking. വ്ളോഗൊക്കെ ചെയ്യുന്നവർ സക്സസ് ആവുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മൾ ഫുഡിനെ കുറിച്ചാണെങ്കിൽ കംപ്ലീറ്റ്ലി ഫുഡിനെ കുറിച്ച്, അല്ലെങ്കിൽ ചെടികളുടെ ആണെങ്കിൽ കംപ്ലീറ്റ്ലി. അപ്പോൾ എന്ന് വെച്ചാൽ അതിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഫാമിലി മെമ്പറായിട്ട് സബ്സ്ക്രൈബേഴ്സായിട്ട് വരും. പക്ഷേ ഇതൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എന്റേത് ഫുൾ മിക്സപ്പായിരുന്നു. ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ടോക്കായിരുന്നു. ഒരു ടോപ്പിക് എടുത്തിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Because I work as a lecturer. അപ്പോൾ ഞാൻ സെമിനാർ ചെയ്യാനും ഇങ്ങനെയുള്ളൊരു പബ്ലിക് ടോക്കിങ്, അസൈൻമെൻറ്റ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ആദ്യം ടോക്കിംഗ് ആണ്, ഒരു ടോപ്പിക് എടുത്തിട്ട് അതിനെക്കുറിച്ച് പറയായിരുന്നു ഫസ്റ്റ്. പിന്നെ അത് ഗാർഡനിങ് ആയി, പിന്നെ ഡ്രസ്സിന്റെ ആയി, പിന്നെ അത് മിക്സായി. പിന്നെ ഷോർട്സ് വന്നപ്പോൾ റൂൾസൊക്കെ കുറേ അങ്ങ് മാറി. അപ്പോൾ എല്ലാവരും വ്ളോഗിൽ ഇതാവാൻ തുടങ്ങിയപ്പോൾ ഞാൻ മക്കളാണ് പറഞ്ഞത്, അമ്മ ചാനലുണ്ടല്ലോ, ഷോർട്സ് ഇടാൻ നമുക്ക്. പിന്നെ അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് ഷോർട്സ് ഇടാൻ തുടങ്ങി. അപ്പോൾ ഷോർട്സ് ഇടാൻ തുടങ്ങിയപ്പോഴേക്കും ആ ഷോർട്സ് എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ടൈം അതിൽ കൊടുക്കേണ്ടാത്തതുകൊണ്ട് ഞാൻ ഡെയിലി ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. ബുട്ടീക്കിൽ പോയാലും അവിടെയാണെങ്കിലും ഈസിയാണല്ലോ, എളുപ്പത്തിൽ ഇടാൻ പറ്റുമല്ലോ എന്നും പറഞ്ഞ് ഇടുമായിരുന്നു. അപ്പോൾ പതിയെ സബ് കൂടാൻ തുടങ്ങി, എല്ലാം സ്റ്റക്കായി നിന്നതൊക്കെ കൂടാൻ തുടങ്ങി. സബ് കൂടി, പിന്നെ വ്യൂസ് ഷോർട്സിന്റെയും 1K 2K ഒക്കെ ആകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ശരിക്കും പറയാന്ന് വെച്ചാൽ അത്രയൊന്നും അല്ല, 1 മില്യണാണ് ടാർഗറ്റ്. പക്ഷെ എനിക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങ് സന്തോഷമായി. ഇപ്പോൾ മക്കളും പറഞ്ഞ് ആ അമ്മ ചാനൽ നമുക്ക് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ കുറേ അങ്ങായപ്പോഴേക്കും മക്കളങ്ങ് മടുത്തു. പിന്നെ അവർ അവരുടേതായ വേറെ വേൾഡിൽ, അതായത് കളി പഠിത്തം അങ്ങനെയൊക്കെ ആയപ്പോഴേക്കും അവർ അത്ര കോൺസെൻട്രേഷൻ ഇല്ലാണ്ടായി. പിന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന സമയത്തും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നത് ഒറ്റ ഒരാളാണ്, അതെന്റെ അമ്മയാണ്. അപ്പോൾ പറയാം, നിനക്ക് എന്തായാലും ഇതിൽ എല്ലാവർക്കും കിട്ടുന്നില്ലേ, അപ്പം നിനക്കും കിട്ടും എന്നും പറഞ്ഞ് ഫുൾ വീഡിയോസൊക്കെ എടുത്തു തരാനും എന്റെ കൂടെ ആണെങ്കിൽ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്യും. പുള്ളിക്കാരത്തി നാട്ടിലാണെങ്കിൽ അവിടുന്ന് എനിക്ക് വീഡിയോസ് എടുത്ത് തരും, എടുത്ത് അയച്ചു തരും, നീ ഇതും കൂടെ ആഡ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഭയങ്കര സപ്പോർട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് കുറ്റപ്പെടുത്തലുകൾ ആ ഭാഗത്തു നിന്നില്ലായിരുന്നു. ചേട്ടനൊക്കെ എന്ന് വെച്ചാൽ സപ്പോർട്ടായിരുന്നു. ഹസ്ബൻഡ് സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല എല്ലാം ട്രൈപോഡ് വാങ്ങിച്ചു തരാനും ഒക്കെ മൊബൈൽ ക്ലാരിറ്റി വരുന്ന മൊബൈൽ വാങ്ങാനും ഒക്കെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ആ ഒരു ഒന്നും റിസൾട്ട് കാണാതായപ്പോഴേക്കും, പക്ഷെ അത് മെയിൻ തിങ് is എന്റെ ഫോൾട്ടാണ്, കാരണം ഞാൻ കണ്ടിന്യൂ ചെയ്തു പോയില്ല. അപ്പോൾ ആരാണെങ്കിലും ഇപ്പം എനിക്ക് റവന്യൂ വന്ന് എന്നറിയുമ്പോൾ ഉള്ള ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും എല്ലാവരുടെയും ഒരു ചാനൽ, എന്റെ ഒരു ഇൻസ്പിറേഷനിൽ ചാനൽ തുടങ്ങിയൊരു 7-8 പേരുണ്ട് കേട്ടോ.
ട്രൂലി 7-8 പേര് ഒരു എൻ്റെ ഒരു ഇൻസ്പിറേഷനിൽ ചാനൽ തുടങ്ങിയവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ, അപ്പോൾ അവർ തന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ചേച്ചി ഇങ്ങനൊരു വീഡിയോ ഒരു ടിപ്സ് പോലെ ഇട്ടൂടെ, കുറേ പേര് ഇട്ടിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അതൊരു ഹെൽപ്ഫുള്ളാവുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ഇടാൻ കാരണം. ഓക്കെ, എന്നുവെച്ചാൽ ചാനലുള്ളവർ ഒട്ടും തന്നെ മടിക്കണ്ട, പിന്നോട്ടും പോകണ്ട. നിങ്ങൾ ഒന്ന് വിചാരിച്ചാൽ മതി, പൈസ കിട്ടണമെങ്കിൽ നമ്മൾ ജോലി ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ ഓഫീസിലാണെങ്കിലും അവരൊരു ലീവിന് ഒരു റൂൾസ് ഉണ്ട്, ഇത്ര ലീവ് പാടില്ല എന്നൊക്കെ. സോ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെ ലീവ് എന്ന് പറയാൻ ആരും നമുക്കില്ലെങ്കിലും അതിൻ്റെ കുറച്ച് റൂൾസ് ഉണ്ട്. ഇപ്പോൾ ഫസ്റ്റ് റൂളെന്ന് പറയുന്നത് നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ലോങ് വീഡിയോസ് ഇപ്പോൾ ടെക്നിക്കൽ ചാനലിലൊക്കെ നമ്മൾ അവരുടെ അടുത്തൊക്കെ ഡൗട്ട്സ് ചോദിക്കുകയെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഡെയിലി ലോങ് വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തോളൂ, so that you will get the watch hour എന്ന് പറയും. അപ്പോൾ ഡെയിലി ലോങ് വീഡിയോ ഇടുക എന്ന് വെച്ചാൽ ശരിക്കും റിസ്ക്കുള്ള കാര്യമാണ്. ഞാനൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ വീക്ക്ലി ലോങ് വീഡിയോ ഇടുക. പിന്നെ വാച്ച് അവർ കൂടുന്നവരെയും ഡെയിലി തന്നെ ഇടാൻ ശ്രമിക്കണം. കാരണം ഇപ്പോൾ ലോങ് വീഡിയോൻ്റെയും ഡ്യൂറേഷൻ കൂട്ടിയേക്കുക, സോ ശരിക്കും സമയമെടുക്കും അത്. അപ്പോൾ ഷോർട്സ് ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് സബ് കൂടും, വാച്ച് അവർ കൂടണമെങ്കിൽ ലോങ് വീഡിയോ തന്നെ ഇടണം. ഓക്കെ, മോണിറ്റൈസേഷൻ ടാർഗറ്റ് ഉള്ളവർ. പിന്നെ റവന്യൂ ടാർഗറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ എനിക്ക് ഷോർട്സ് എൻ്റെത് മോണിറ്റൈസ് ആയിട്ടില്ല കേട്ടോ, അതിന് നല്ല പണിയുണ്ട്, സമയമെടുക്കും. പക്ഷേ ലോങ് വീഡിയോയിൽ നിന്നാണ് എനിക്ക് വന്ന പേയ്മെൻറ്റ്. അതെന്ന് വെച്ചാൽ അറിയാമല്ലോ, ആ ഡ്യൂറേഷനിൽ നമ്മൾക്കിത്ര വ്യൂസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ശരിക്കും പിൻ വന്ന് പിന്നൊക്കെ വരുമല്ലോ, അവർ അയക്കുന്ന പിന്നൊക്കെ വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. അതായത് പോസ്റ്റൽ വഴി വന്നിട്ട് ഞാൻ തീരെ നോക്കാതെ വെച്ചോണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇഗ്നോർ ചെയ്യാതെ നമ്മൾ ഡെയിലി ഒരു അപ്ഡേറ്റ് കൊടുക്കണം. മെയിൽ വഴിയാണ് അവർ ഫസ്റ്റ് സെൻഡ് ചെയ്യുന്നത്, പിന്നെ പോസ്റ്റലായിട്ടും വരും. പോസ്റ്റൽ വന്നിട്ട് നമ്മളുടെ അഡ്രസ്സ് ക്ലാരിറ്റി കുറവുകൊണ്ടാണോ അവിടുന്ന് റിട്ടേൺ പോയി. പിന്നെ ഒരു വാർണിംഗ്, ഫൈനൽ വാർണിംഗ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു 2 വീക്സ് മുന്നെയാണ് ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ പിൻ വന്നിട്ട് തിരിച്ചു പോയി. ഒരു 5 ഡിജിറ്റ് ഒരു വെരിഫിക്കേഷൻ്റെ ഇതായിരിക്കും. അപ്പോൾ അതൊക്കെ വന്ന് തിരിച്ചു പോയി എന്നൊക്കെയുള്ള ഞാൻ അറിയുന്നത് തന്നെ. റീ അപ്ലൈ ചെയ്തു, ഭാഗ്യത്തിന് ലാസ്റ്റ് മിനിറ്റിലാണ് ഇതൊക്കെ റീ അപ്ലൈ ചെയ്തു, പിന്നെ വന്നു. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി something seriously is happening when we are concentrating, എന്തായാലും അത് കിട്ടും. അപ്പോൾ ആ കൺസിസ്റ്റൻസി ഞാൻ 2019 തൊട്ടേ കീപ്പ് ചെയ്തിട്ട് ഇതിനെ സീരിയസ് ആയിട്ട് കണ്ടിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഉറപ്പായിട്ടും പറയും I would have get the revenue earlier. ഞാനത് ഇട്ടേച്ചതുകൊണ്ടാണ് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അപ്പോൾ ഇപ്പോൾ പൈസ കിട്ടിയപ്പോൾ എനിക്കും കുറേ കൂടെ എനിക്കൊരു ഇൻട്രസ്റ്റായി, yes I have to work for this. അപ്പോൾ ശരിക്കും പറയാമെന്ന് വെച്ചാൽ യൂട്യൂബ് ബുട്ടീക്കിൽ കൊടുക്കുന്ന കോൺസെൻട്രേഷനേക്കാളും ഞാനിപ്പോൾ ചാനലിൽ കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ ഓർഡേഴ്സ് എത്ര ഉണ്ടോ അതിന്റെ ഒരു പകുതി കോൺസെൻട്രേഷൻ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ നിന്ന് തന്നെ ഹാൻഡിൽ ചെയ്യാമല്ലോ എന്നുള്ളൊരു മൈൻഡിലാണേ. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്ന ഒരു ഒറ്റ ഒരു റിക്വസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങളിതിനെ സീരിയസ് ആയിട്ട് കാണുക. സീരിയസ് ആയിട്ട് കണ്ടിട്ട് ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുക സെയിം ടൈമിന്. ഇപ്പോൾ ഷോർട്സ് ആണെങ്കിലും ലോങ് ആണെങ്കിലും ഒരേ ടൈം നിങ്ങൾ ഫിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ടൈമിൽ നിങ്ങൾ വെളിയിൽ പോവുകയാണെങ്കിൽ മുന്നേ ഷെഡ്യൂൾ ചെയ്ത് വെക്കാമല്ലോ, പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് പിന്നെ അത് പബ്ലിക്ക് കൊടുത്താൽ മതി. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യണം. പിന്നെന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ടും കുക്കിംഗ് ചെയ്യുന്ന ആൾ എത്രയോ ആൾക്കാർ നമ്മളിങ്ങനെ ഫേസ് കാണിക്കാതെ, എനിക്കുണ്ടായൊരു അനുഭവത്തിൽ ഞാൻ പറയുകയാണേ, നമ്മൾ നമ്മളെ ഫേസൊക്കെ കാണിച്ച് നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് ഇൻറ്ററാക്ഷൻ ചെയ്യുന്ന വീഡിയോസൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ട് ഒരു ഫ്രണ്ട്ലി ഫീല് വന്ന് ഒരു ഫാമിലി മെമ്പർ ആവാൻ അവർ പെട്ടെന്ന് സബ് ചെയ്തിട്ട് for the next video they'll be waiting. So അങ്ങനെയും ചെയ്യണം. പിന്നെ വലിയ ടിപ്സൊക്കെ പറയാമെന്ന് വെച്ചാൽ ഞാൻ അത്രയും വലിയൊരു ചാനലൊന്നും അല്ലെങ്കിലും ഹോപ്പ്ലെസ് ആയിട്ട് കൊണ്ടു നടന്നിട്ട് എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റി. ഞാൻ എന്തായാലും ഫസ്റ്റ് സ്റ്റെപ്പിൽ ഞാൻ പാസ്സായി എന്നുള്ളൊരു ഫീൽ ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അത്രയും കോൺഫിഡൻ്റ് ഇല്ലാണ്ട് ഒരു 6 months ഒക്കെ കണ്ടിന്യൂ ഇട്ടിട്ട് ഡെസ്പായ ആൾക്കാർ എന്തായാലും ഒത്തിരി പേരുണ്ടാവും. I am sure, damn sure, അങ്ങനെയുള്ള ആളെന്തായാലും ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഉള്ള ഒരു റിക്വസ്റ്റാണ്, ഒട്ടും പിന്നോട്ട് പോവാതെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് you just continue it, you just continue it. നമ്മളെ കളിയാക്കുന്നവർ കളിയാക്കട്ടെ, നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നവർ ചെയ്തോട്ടെ. അപ്പോൾ അത് ഒരിക്കലും അതൊരു നെഗറ്റീവായിട്ട് എടുത്താലും ഫുൾ കോൺഫിഡൻസിൽ അത് പറയാൻ പറ്റും. നമ്മൾ ചെയ്തെങ്കിൽ അതിനൊരു റിസൾട്ട് ഉണ്ടാവും, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ അതിനൊരു റിസൾട്ടാണ്. ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഇച്ചിരി ടൈം എടുക്കുവാണെങ്കിലും definitely you will get. Okay, thank you.